ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നല്ല വെറൈറ്റി ടേസ്റ്റിലുള്ള ഒരു നാരങ്ങവെള്ളമാണ് റെഡിയാക്കണത്. ഇപ്പോൾ എല്ലാവരും ട്രെൻഡിങ് ആയിട്ടുണ്ടാക്കുന്ന നാരങ്ങവെള്ളമാണ്. ഞാനിതൊരു വെറൈറ്റി ടേസ്റ്റിലാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ നാരങ്ങവെള്ളം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് 2 കഷ്ണം ചെറിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് വേണ്ടത്. പിന്നെ നമ്മളിതിലേക്ക് ഒരു മുറി നാരങ്ങ ചേർക്കുന്നുണ്ട്. നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങ തൊണ്ടൊക്കെ ചെത്തി കളഞ്ഞിട്ട് ചെറിയ കഷ്ണമായിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. കുഴപ്പമില്ല, ഞാനിവിടെ പിഴിഞ്ഞൊഴിക്കുന്നേ ഉള്ളൂ. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിവിടെ നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിലോട്ടൊരു അര കപ്പോളം വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. തേങ്ങയൊക്കെ നല്ലോണം അരഞ്ഞു കിട്ടണം. ഇപ്പോൾ നമ്മളുടെ തേങ്ങയും ഉള്ളി ഇഞ്ചിയൊക്കെ നല്ലോണം അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒട്ടും തരിയില്ലാണ്ട് തന്നെ നല്ലോണം ഒന്ന് അരിച്ചെടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ ജ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങയുടെയും തേങ്ങയുടെയും ഒക്കെ അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ഗ്ലാസ് ജ്യൂസേ റെഡിയാക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഒരു മുറി നാരങ്ങയും കുറച്ച് തേങ്ങയും മാത്രം എടുത്തേക്കണേ. നിങ്ങൾ ബൾക്കായിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് എല്ലാ സാധനങ്ങളും കുറേശ്ശെ കൂടുതൽ എടുക്കാം. ഇത് നല്ല ടേസ്റ്റിയാണ്. നമ്മളിതിൽ ഇഞ്ചിയും ചുമന്നുള്ളിയും കറിവേപ്പിലയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ അതിൻ്റെ ടേസ്റ്റ് വരുമ്പോൾ ഒരു അപാര ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇപ്പോൾ നമ്മളിത് നല്ലോണം തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും കുറച്ച് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് തന്നെ വീണ്ടും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്കൊരു 2 സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കണം. ആദ്യം തന്നെ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. പകുതി ഒഴിച്ചു കൊടുത്താൽ മതി. പകുതി ഒഴിച്ച് നല്ലോണം തന്നെ ഒന്ന് കറക്കിയെടുക്കണം. അപ്പോൾ നമ്മളുടെ പഞ്ചസാരയൊക്കെ നല്ലോണം മെൽറ്റായി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് കറക്കിയെടുക്കുന്നത്. ഇപ്പം നമ്മളിത് നല്ലോണം തന്നെ കറക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ പഞ്ചസാരയൊക്കെ നല്ലോണം മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി ജ്യൂസും കൂടി അതിലേക്ക് ഒഴിച്ച് നല്ലോണം ഒന്നും കൂടി ഒന്ന് കറക്കിയെടുക്കാം. ഇപ്പം നമ്മൾ ഒന്നും കൂടി ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്കിത് തണുപ്പിച്ച് ഉപയോഗിക്കണമെങ്കിൽ തണുപ്പിച്ച് ഉപയോഗിക്കാം. ഞാനിവിടെ തണുപ്പിക്കാണ്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിത് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. നിങ്ങൾക്ക് ഒന്നിലെ ഐസ് ക്യൂബ് ഇട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. എനിക്ക് തണുപ്പ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ തണുപ്പിക്കാണ്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.